Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വാഹനങ്ങളിൽ insurance എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വാഹനത്തിൻ്റെ insurance പോളിസി വായിച്ചു നോക്കുവാൻ പലരും മെനക്കെടാറില്ല. ഈയിടെ അപകടത്തിൽപ്പെട്ട ലക്ഷറി കാറിൻ്റെ insurance IDV 25 ലക്ഷം രൂപ ആണ്. വാഹനം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന വില 47 ലക്ഷം രൂപ. അപകടത്തിൽ വാഹനത്തിൻ്റെ 75%-ലധികം ഭാഗവും തകരാറിലായി. വാഹന ഉടമ ഇൻഷുറൻസിനൊപ്പം ആഡ് ഓൺ കവറായി റിട്ടേൺ ടു ഇൻവോയ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രത്യേക കവർ എടുത്തിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ടോട്ടൽ ലോസ് ആയാൽ ഉടമയ്ക്ക് വാഹനത്തിൻ്റെ ഇൻവോയ്സ് തുക, ഷോറൂമിൽ നിന്ന് പ്രീമിയം വണ്ടി ഇറക്കുമ്പോഴുള്ള തുക, ടാക്സ് പ്ലസ് പ്രീമിയം ഉൾപ്പെടെയുള്ള തുക ലഭിക്കുന്നതാണ്. വാഹനത്തിൻ്റെ 75%-ലധികം തകരാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ insurance കമ്പനിയുടെ ബാധ്യത IDVയുടെ 75%-ലധികം ആയാൽ മാത്രമേ വാഹനം ടോട്ടൽ ലോസായി കണക്കാക്കുകയുള്ളൂ. വാഹനത്തിൻ്റെ പഴക്കമനുസരിച്ച് ഓരോ വർഷം കഴിയുന്തോറും IDV കുറഞ്ഞു വരുന്നതാണ്. പലപ്പോഴും പ്രീമിയം കുറയ്ക്കുന്നതിന് വേണ്ടി insurance കമ്പനികൾ IDV കുറച്ച് വയ്ക്കുന്നതാണ്. ഉദാഹരണം, 10 ലക്ഷം രൂപ IDV ഉള്ള വാഹനത്തിന് 5 ലക്ഷം രൂപ IDV നിശ്ചയിക്കുന്നതാണ്. അപ്പോൾ പ്രീമിയം കുറയുന്നതാണ്, ആളുകൾ ഹാപ്പി. പക്ഷേ സംഭവിക്കുന്നത് വാഹനം അപകടത്തിൽപ്പെട്ടാൽ ടോട്ടൽ ലോസ് ആയാൽ 75% നിയമപ്രകാരം ലഭിക്കുന്നത്. എന്നാൽ ടോട്ടൽ ലോസായ വാഹനം സ്ക്രാപ്പ് ചെയ്ത് പാർട്സ് ആക്കി വിറ്റാൽ insurance കമ്പനിക്ക് 5 ലക്ഷത്തിലേറെ ലാഭം ലഭിക്കുന്നതാണ്. ഈ കേസ് നാം പരിശോധിക്കുമ്പോൾ insurance കമ്പനിക്ക് ലാഭം ലഭിക്കുന്നതാണ്, പക്ഷേ ഉപഭോക്താവിന് നഷ്ടവും ലഭിക്കും. ടോട്ടൽ ലോസ് ക്ലെയിം സെറ്റിൽമെൻറ്റിൽ എന്തെങ്കിലും കാരണത്താൽ വാഹനത്തിൻ്റെ റെക് വാല്യൂ IDVയേക്കാൾ കൂടുതലായാൽ ഉടമയ്ക്ക് IDV വില മാത്രമാണ് ലഭിക്കുന്നത്. സീറോ ക്ലെയിം ആണെങ്കിൽ റെക് മാത്രം ഉപഭോക്താവിന് നൽകുന്നതാണ്. ചില കേസുകളിൽ സ്വകാര്യ insurance കമ്പനികൾ insurance രേഖകളിൽ ടോട്ടൽ ലോസ് അല്ലെന്ന് കാണിച്ചതുകൊണ്ട് റിപ്പയറിങ്ങിനുള്ള എസ്റ്റിമേറ്റ് തുക മുഴുവൻ നൽകാതെ ഉടമയോട് വാഹനം സർവീസ് ചെയ്യുവാൻ നിർബന്ധിക്കുന്നതാണ്. ഇങ്ങനെ വരുമ്പോഴും insurance കമ്പനിക്ക് ലാഭമാണ്. സാധാരണഗതിയിൽ അപകടമുണ്ടായാൽ വാഹനത്തിന് സംഭവിച്ച നാശനഷ്ടങ്ങൾ പരിഹരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് വേണ്ട ചെലവ് കണക്കാക്കി insurance കമ്പനിക്ക് അയക്കുന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥ നഷ്ടം കണക്കാക്കുന്നത്. വാഹനം നന്നാക്കിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള തുക IDV value 75%-ലധികം ആണെങ്കിൽ insurance കമ്പനിയുടെ ലയബിലിറ്റി IDVയേക്കാൾ കൂടുതലായാലോ വാഹനം ടോട്ടൽ ലോസായി കണക്കാക്കുന്നതാണ്. ചില സ്വകാര്യ insurance കമ്പനികൾ 40%-ലേറെ തകരാറുണ്ടെങ്കിൽ തന്നെ വാഹനം ടോട്ടൽ ലോസ് വിഭാഗത്തിൽ പെടുത്തുന്നതാണ്. ഇത്തരം കേസുകളിൽ വാഹനം സ്ക്രാപ്പ് ചെയ്തു കൊടുത്താൽ കമ്പനിക്ക് നല്ല ലാഭം ലഭിക്കുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.